Hello guys, good morning, welcome to our channel olavum thalavum guys. എന്താ ജെറി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂട് കാരണം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മിട്ടുതാ ജെറീനെ നോക്കി ഇങ്ങനെ നിൽക്കണം കേട്ടോ. മിട്ടും ജെറി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്റ്റണ്ടാണ് കേട്ടോ. ജെറീനെ കണ്ടാൽ മിട്ടുവിന് പേടിയാണ്, പേടിച്ചോടും. നമ്മുടെ Sunday പ്രോഗ്രാമാണ് കേട്ടോ. എനിക്ക് കുറച്ച് വൈകി, Sunday അല്ലേ. ഓക്കെ, അങ്ങനെ ഇതാ അടിച്ചോരാണ്. കുക്കു അതെ കുക്കുവിൻ്റെ കോഴിക്കുട്ടികളെ വിടാൻ പോവാണ് കേട്ടോ. അവന് ഈ കോഴിക്കുട്ടികളെ വിടുക, പൂച്ചേനെ പിടിക്കുക, നായനെ പിടിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. കിളികളെ നോണ്ടുക അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടികളാണ്. അപ്പോൾ നമ്മളിതാ ഒരു മഴയ്ക്കുള്ളൊരു കോളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള വൈക്കോലുകളൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് മുകളിൽ നമ്മൾ വൈക്കോൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് കടത്തലാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പരിപാടി. ഓക്കെ, അങ്ങനെ അത് അച്ഛമ്മ നടന്നു പോകുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മറക്കരുത്. അതിനിതാ നമ്മുടെ ജിം ഇഷാൻ ഡാഡ് ഒരു റോൾ എടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കടത്താണ്. അപ്പോൾ ചെക്കൻ വെറുതെ ഇരിക്കാൻ വയ്യ. അവൻ ഇനി അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, കുറേ അങ്ങോട്ട് പോകും, കുറേ അവിടെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ വികൃതി അടിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ അച്ഛൻ വികൃതി അടിച്ചുകൊണ്ടിരിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ? ഞായറാഴ്ച പിന്നെ നമ്മൾ ഫുൾ തിരക്കാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോരോ പരിപാടികളുണ്ടാവും ഗൈസ്. ഓക്കെ, അപ്പം ഞായറാഴ്ച Sunday നിങ്ങളുടെ പ്രോഗ്രാം എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ഓക്കെ, വന്നില്ലേ? ഇനി ഭയങ്കര വികൃതിയാണ്. രണ്ടാളും കൂടെ ഓടി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര കാണാനായിട്ട് നല്ല ഇഷ്ടമല്ലേ? നമ്മൾ കുറേ പേര് നമുക്ക് മെസ്സേജൊക്കെ അയച്ചു കേട്ടോ. നമ്മുടെ ഇങ്ങനെയുള്ള നാച്ചുറൽ വീഡിയോസ് കാണാനായിട്ട് ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടമാണ്, സ്ഥലം കാണാനൊക്കെ ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അമ്മ ഒട്ടും പുറകിലല്ല, ഒട്ടും തോറ്റു കൊടുക്കാൻ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ റോളേറ്റി അമ്മയും കടത്തുകയാണ് ഗൈസ്. ഓക്കെ, ഓ ഇവര് കൊള്ളാലോ, എത്ര വേഗം എത്ര കേട്ടോ. അപ്പോൾ മഴ 2 ദിവസമായിട്ടാണെങ്കിൽ മഴയ്ക്കുള്ള നല്ലൊരു ഇതും കാണുന്നുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞ് വെച്ചാൽ ഫുള്ളൊരു മഴ മൂടൽ ആ ഒരു ഇതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു വെളിച്ചം വരും, അങ്ങനെയുള്ളൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. രാവിലെ ആണെങ്കിൽ ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ ഈ ചൂട് കാലത്ത് എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക, പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുടയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ നമ്മൾ നമ്മളുടെ തന്നെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുക കേട്ടോ. അത്രയും ഭയങ്കര ചൂടാണ്. പിന്നെ കറുത്ത വസ്ത്രങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ അതാ വേഗം പരിപാടി കഴിയുന്നുണ്ട്.
റോള് കാണാൻ തന്നെ നല്ല രസമാണ് അല്ലേ? ഇവരുടെ ആ റോള് കാണാൻ തന്നെ ഭയങ്കര രസമായിട്ടുണ്ട്. പണ്ടത്തെ കാലം നല്ല ഹിന്ദിക്കാരിങ്ങനെ റോൾ ചെയ്ത് തരും, നമ്മളതിങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരും. പുരോഗമനം. അപ്പോൾ ഗൈസ് ഇത്രയായിട്ടുണ്ട് കേട്ടോ, ഏകദേശം കഴിയാറായി. യെസ്, അങ്ങനെ നമ്മളതവിടെ എത്തിച്ചു. ഇനി ഇതിന് മുകളിൽ ടാർപ്പായൊക്കെ ഇട്ട് അതിനെ സെറ്റ് ചെയ്യാം. മഴ വന്നാൽ നനയരുത്, അതാണ് നമ്മുടെ ആവശ്യം. ചർച്ചയിലാണ് ഇനി നമ്മൾ എന്തൊക്കെ ചെയ്യാം. യെസ്, ഇനി ടാർപ്പായി ഇടാൻ പോകണം. ഏകദേശം കഴിയാറായില്ല ഗൈസ്, കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ആ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു Sunday ആശംസിക്കുന്നു. ഇനി കൊക്കും ചാച്ചോടെ വെറുതെ അടിച്ചുകൊണ്ടിരിക്കണം, അവരൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അച്ഛതാ മുകളിലേക്കൊക്കെ കയറി വലിയ ഇതിൽ രസകരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു നമുക്ക് കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും ഇതിന് പിന്നിൽ വേറൊരു കഥയും കൂടെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ അച്ഛൻ ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചിട്ട് വയക്കക്കൊണ്ടയുടെ ഉള്ളിലേക്ക് പോയിട്ട് ഇതിങ്ങനെ ഒരു റോളെടുക്കണം കേട്ടോ. അങ്ങനെ അച്ഛൻ പ്രതീക്ഷിക്കാതെ തന്നെ അച്ഛൻ അതിന്റെ ഉള്ളിലേക്ക് വീണു. ഇങ്ങനെ ഇങ്ങനെ ബലമൊന്നുമില്ലാതെ നിൽക്കായിരുന്നു. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് വീണു. ഈ റോളുകളൊക്കെ അച്ഛന്റെ മേത്ത് വീണ് മറിഞ്ഞിട്ട് അച്ഛൻ അതിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് കേൾക്കണമില്ല, ഞങ്ങളെല്ലാവരും റൂമിലാണൊക്കെ, വിളിച്ചിട്ട് കേൾക്കുന്നുമില്ല. എന്നിട്ട് എങ്ങനെയൊക്കെ എണീറ്റ് വന്നിട്ടാണ് ഈ കഥകൾ പറയുന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര ടെൻഷൻ അടിച്ചു. എന്നിട്ട് കുറേ ഞങ്ങളങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞു, എന്തിനാ ഒറ്റയ്ക്ക് പോയത്, ഇവിടെ കഥ വിളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് എപ്പോഴും അതൊരു ഓർമ്മയുള്ളൊരു കഥയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക, ഒരാളെ കൂടെ വിളിക്കുക. ഓക്കെ, അപ്പോൾ Sunday ഓടി തിമർത്ത് ക്ഷീണിച്ച് ഇവരിതാ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് വെള്ളം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ അടിയിലാണ്. അങ്ങനെ അച്ചയ്ക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് കുക്കും വെള്ളമൊക്കെ തന്നിരിക്കുകയാണ്. അപ്പോൾ thanks for watching our channel. Olavum thalavum guys. Bye.